പത്തരമാറ്റിന്റെ ഇനി വരാനുള്ളൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു പൂർവാധിക ശക്തിയോടെ തന്നെ പോയ പോലെ തന്നെ തിരിച്ചു വരുന്നുണ്ട്. ഒരു കുഴപ്പവും ഉണ്ടായില്ല. ആദ്യത്തെ ട്രെയിനിങ് മുടങ്ങി എന്ന് മാത്രമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും നന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. എന്തായാലും നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്ക് അത് സന്തോഷമാണ്. കാരണം ട്രെയിനിങ്ങിന് പോകുന്നത് വരെ മോളെ കാണാലോ എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ ചേച്ചി അനിയത്തിയുടെ ആഗ്രഹപ്രകാരം തന്നെ ചേട്ടത്തിയും അനിയത്തിയും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നവ്യയും നയനയും കൂടി അനന്തപുരിയിലേക്ക് പോകുന്നത്. എന്തായാലും കൂട്ടത്തിൽ നമ്മുടെ നന്ദുവും കൂടി പോകുന്നുണ്ട്. കാരണം അനാമികനൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇതേ സമയം തന്നെ അനാമിക വേണുവിനെ കാത്തിങ്ങനെ കാത്തിരിക്കുന്നു. അങ്ങനെ വേണു വന്ന് നിരാശയായിരുന്നു. അല്ലെങ്കിലും അച്ഛൻ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെയാണ്, അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പൊട്ടി തെറിക്കുന്നു. അവൾക്ക് ഇനി അവൾ SI ആവൂലേ, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവൾ രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മാതിരിയായിരുന്നു മോളെ അവൾ വാദിച്ചിരുന്നത്. ഞാൻ നാണം കെട്ട്, എന്തായാലും ഞാനിതിന്റെ പിന്നിലുള്ള കാര്യത്തിൽ അവർക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് നാളത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൾ SI ആവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വേണു അനാമികയ്ക്ക് നിരാശയാണ് കൊടുത്തത്. അതിനുശേഷം അനന്തപുരിയിലെത്തുന്നുണ്ട് നമ്മുടെ അനാമിക. ആ സമയത്ത് നന്ദു വരുന്നുണ്ട്. നന്ദു വന്നിട്ട് നന്ദു ഇങ്ങനെ പറയുന്നത്, നീ എന്താ വിചാരിച്ചേ, എന്റെ ഇപ്പോഴത്തെ പോക്ക് മാത്രം മുടങ്ങിയുള്ളൂ, എന്തായാലും ഞാൻ SI ആവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആവുക തന്നെ ചെയ്യും. ഞാൻ SI ആയാൽ നിന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു എനിക്കറിയാം, അതുകൊണ്ടല്ലേടി നീയും നിന്റെ അച്ഛനും കൂടി ഇത്രയ്ക്കും വൃത്തികെട്ടൊരു കളി കളിച്ചത്. എന്തായാലും അവരുടെ പേര് കേസുണ്ട്, ഇതിങ്ങനെ അവസാനിക്കുന്നൊന്നും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞ് എനിക്ക് നിന്നെ പോലെ അല്ലേടി, എനിക്ക് നല്ല അഭിമാനവും സന്തോഷമൊക്കെ ഉണ്ട്, ഇതുപോലത്തെ പിന്നിലൂടെ നിന്നുള്ള ചതിയും കളിയൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനാമിക വരുന്നതിനേക്കാൾ മുന്നേ നമ്മുടെ ജാനകിയാണെങ്കിലും ജലജോട് പറയുന്നുണ്ട്, എല്ലാ തവണത്തെ പോലെ ഇത്തവണ അവളുടെ ഒന്നും നടക്കില്ല, അവളൊരു കാരണവശാലും രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല, ഇത്തവണ അവളെ നല്ല പൂട്ടണ് എന്റെ മരുമോളുടെ അച്ഛനും അമ്മയും കൂടി ഇട്ട് പൂട്ടിയേക്കണേന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കുള്ളൂ ജാനകിയും അതുപോലെ തന്നെ ജലജയും. ആ സമയത്താണ് നന്ദുവിന്റെയും ചേച്ചിമാരെയും കൂടെ കടന്നു വരവ്. അങ്ങനെ അവർ ആകെ ഷോക്കാവുന്നുണ്ട്. അതേസമയം തന്നെ ദേവയാനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദേവയാനിക്കും മനസ്സിലാവുന്നുണ്ട് മാരാർ വക്കീൽ ഇവരുടെ ഫാമിലീന്. അതുകൊണ്ട് തന്നെ ജയം പറയും, ഞങ്ങൾ ചെല്ലണേക്കാൾ മുന്നേ തന്നെ മാരാർ വക്കീലിനെ വേറെ ആരോ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഈ കേസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. പിന്നെ നന്ദുവിനും മനസ്സിലായി തന്നെ രക്ഷിച്ചത് ചേച്ചിയുടെ അമ്മായിമ്മ എന്നുള്ള കാര്യം. എന്തായാലും രഹസ്യമായിട്ടാണ് ദേവയാനി അവർക്ക് ഒരു സുരക്ഷാ വലയം ഒരുക്കുന്നത് എന്ന് നന്ദുവിനും നയനയ്ക്കും മനസ്സിലാവുന്നുണ്ട്.